പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ജ്യൂസ്, ബിസ്ക്കറ്റ്, എണ്ണക്കടികൾ. ശരീരത്തിന് നിറവും തിളക്കവും വർദ്ധിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: അവക്കാഡോ, തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്. എല്ലാ ദിവസവും പുഴുങ്ങിയ മുട്ട കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം: മറവി രോഗങ്ങൾ അകറ്റും, എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകും. ആരോഗ്യകരമായ ജീവിതത്തിന് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: മൈദയും പഞ്ചസാരയും ഒഴിവാക്കുക, നന്നായി ഉറങ്ങുക, വ്യായാമം ചെയ്യുക. പെട്ടെന്ന് പ്രായം കൂടുന്നത് തടയാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: പേരയ്ക്ക, ബീൻസ്, വാൾനട്ട്, ഗ്രീൻ ടീ. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിൻ്റെ ലക്ഷണം? ഉത്തരം: വിട്ടുമാറാത്ത ക്ഷീണവും പെട്ടെന്നുള്ള ഭാരം കുറയലും. ഏതെല്ലാം കാര്യങ്ങളാണ് ഉറങ്ങാൻ നേരത്ത് ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം: ചായ, കാപ്പി കുടിക്കാതിരിക്കുക, വയറു നിറയെ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് ഉറക്കമില്ലായ്മ വരുന്നത്? ഉത്തരം: വിറ്റാമിൻ ഡി. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നഷ്ടപ്പെടുത്തുന്നത്? ഉത്തരം: പഞ്ചസാര. സ്ഥിരമായി കുക്കറിൽ ഏത് ഭക്ഷണം വേവിച്ചു കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഉത്തരം: ചോറ്. എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ് മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത്? ഉത്തരം: സോപ്പ്.
അമിത ഭാരം കുറയാൻ ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം ഒലിവെണ്ണ. ഏതു പോഷക ഘടകമാണ് അരിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം അന്നജം. ഏത് എണ്ണയാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം ഒലിവ്. ഏത് ജീവിയാണ് വാലിൽ വിഷം സൂക്ഷിക്കുന്നത്? ഉത്തരം തേൾ. ഏതു മൃഗത്തിനാണ് ഗർഭകാലം കൂടുതലുള്ളത്? ഉത്തരം ആന. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നത് ഏത് മൃഗമാണ്? ഉത്തരം ഒട്ടകം. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ് ഏത്? ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. ഏത് ലോഹമാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്? ഉത്തരം ചെമ്പ്. ഏത് അവയവമാണ് അമിത മദ്യപാനം മൂലം തകരാറിലാവുന്നത്? ഉത്തരം കരൾ. ഏതു ഭക്ഷ്യവസ്തുവാണ് രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉത്തരം എരിവ്. ഷുഗറിൻ്റെ മരുന്നിന് ഉപയോഗിക്കുന്നത് ഏത് കുരുവാണ്? ഉത്തരം ഞാവൽ. ഏത് സമയത്ത് നടക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം രാവിലെ. ഏത് പഴത്തെയാണ് ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം വാഴപ്പഴം.
കാഴ്ചശക്തി കൂടാൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഏത് സംസ്ഥാനത്താണ് രണ്ട് ജില്ലകൾ മാത്രം ഉള്ളത്? ഉത്തരം ഗോവ. പ്രമേഹമുള്ളവർ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് ഏത്? ഉത്തരം തണ്ണിമത്തൻ. കോവയ്ക്ക കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം വിശപ്പ് കുറയാനും വണ്ണം കുറയാനും ഷുഗർ അളവ് കുറയാനും സഹായിക്കുന്നു. റാഗി ദിവസവും കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊളസ്ട്രോൾ കുറയാനും ഫാറ്റി ലിവർ കുറയാനും സഹായിക്കുന്നു. വയറിലെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം മധുര പലഹാരങ്ങൾ, മട്ടൻ, ബീഫ് പോലുള്ള മാംസങ്ങൾ, മധുരം കൂടുതൽ അടങ്ങിയ ജ്യൂസുകൾ. ശരീരത്തിൽ വരുന്ന രോഗങ്ങളിൽ ഏറ്റവും വേദന കൂടിയ രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം തലവേദന, പല്ലുവേദന. ഏത് രോഗമാണ് വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്നത്? ഉത്തരം ഹൃദ്രോഗം. പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ലാത്തത് ഏത് പച്ചക്കറിയാണ്? ഉത്തരം കാബേജ്. ഏത് വിറ്റാമിനാണ് പച്ചമുളകിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം വിറ്റാമിൻ സി. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്?
ഉത്തരം ശ്വാസകോശം. ഏത് രോഗമാണ് തക്കാളി അമിതമായി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം സന്ധിവീക്കം. എന്താണ് പണ്ട് കാലങ്ങളിൽ ഗർഭം അലസിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം എരുക്ക്.